ഹായ് കൂട്ടുകാരെ, സുഖമില്ല? ഇന്ന് നമുക്ക് നല്ല അടിപൊളി ചൂര അച്ചാർ ഉണ്ടാക്കിയാലോ? ദേ ചോറുണ്ണ ഇത് മാത്രം മതി കേട്ടോ. ദേ ഫിഷൊക്കെ എടുത്തു, നമ്മൾ കട്ട് ചെയ്തു, ക്ലീനാക്കി എടുത്തു. അതിൽ ദേ മസാല ആഡാക്കിയാണ്. ഉപ്പിട്ടു, മഞ്ഞൾപ്പൊടി ഇട്ടു, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, ഈ മസാലകളെല്ലാം കൂടി ഇട്ട് നമ്മൾ ഇതിനെ നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ട് ഒരു ഹാഫ് അവർ അല്ലെങ്കിൽ ഒരു 1 അവറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെച്ചിരിക്കണം. എന്നാൽ മാത്രമേ ഇതിൻ്റെ അകത്ത് ആ മസാല പിടിക്കൂ. പിന്നെ ഇത് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ച് അതിലോട്ട് ഇട്ട് കൊടുത്തു, റെസ്റ്റ് ചെയ്യാൻ വെച്ചു. അത് കഴിഞ്ഞിട്ട് ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് കാന്താരി, കുഞ്ഞുള്ളി, കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. പിന്നീട് ഇത് വെളിച്ചെണ്ണ, ഞാൻ ഫിഷ് അച്ചാറൊക്കെ ഉണ്ടാക്കാൻ വെളിച്ചെണ്ണ യൂസ് ചെയ്യുന്നത്. ഈ ഇൻഗ്രീഡിയൻസ് എല്ലാം നല്ല രീതിയിൽ മൂപ്പിച്ച് കോരിയെടുക്കുക. ഇതിൻ്റെ മൂപ്പനുസരിച്ചിട്ടാണ് അച്ചാർ കേടാകാതെ ഇരിക്കുന്നത്. പിന്നീട് ഫിഷ് ആണെങ്കിലും ഓവർ ഫ്രൈ ചെയ്യരുത്, എന്നത് ഫ്രൈ ആകുകയും വേണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ ബാക്കി വന്ന എണ്ണയ്ക്കകത്ത് വിനാഗിരി കൂടെ മിക്സ് ചെയ്തിട്ട് ഇതിന് നമ്മൾ ഗ്രേവി വേണമല്ലോ, അതിന് വേണ്ടിയിട്ട് 2 വലിയ സ്പൂൺ മുളക് പൊടി, അത് ഫിഷിൻ്റെ ക്വാണ്ടിറ്റി അനുസരിച്ച് ചേഞ്ച് ചെയ്യണം. എന്നിട്ട് നമ്മൾ ഈ മിക്സ് എല്ലാം കൂടെ അതിനകത്തിട്ട് നല്ല രീതിയിൽ ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കും. അത് അടിപൊളി ചൂര അച്ചാർ റെഡി. ചോറുണ്ണാൻ ഇത് മാത്രം മതി, വേറൊന്നും വേണ്ട. നിങ്ങൾ ഉണ്ടാക്കി നോക്കൂ, അടിപൊളിയാണ്.